ക്രിമിനൽ കേസുകളിലെ മൂന്ന് പ്രധാന ആ, സ്വഭാവങ്ങൾ കൂടി. അതിലൊന്നാമത്തേത് സാഹചര്യ തെളിവുകളെ സംബന്ധിച്ചാണ്. സാഹചര്യ തെളിവുകൾ ക്രിമിനൽ കേസുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ കേസുകളിലും ഡയറക്റ്റ് എവിഡൻസ് അല്ലെങ്കിൽ നേരിട്ട് കണ്ട എവിഡൻസുകളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത്തരം സാഹചര്യങ്ങളിൽ കോടതി ആശ്രയിക്കാറുള്ളത് സാഹചര്യ തെളിവുകളെയാണ്. ഈ സാഹചര്യ തെളിവുകൾ എപ്പോഴാണ് ഒരു റിയൽ തെളിവായി കോടതി എടുക്കുന്നത്? കോടതി എടുക്കുന്നത് എപ്പോഴെങ്കിലും ഒരു സാഹചര്യ തെളിവുകളുടെ ഒരു ചെയിൻ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മാലയിൽ കോർത്തിണക്കിയ പൂക്കൾ കൊണ്ട് ഒരു മാല സൃഷ്ടിക്കപ്പെടുന്നത് പോലെ ഈ കുറ്റകൃത്യത്തിൽ പ്രതിയുടെ ഇൻവോൾവ്മെന്റ് വ്യക്തമായാൽ മാത്രമാണ് പ്രതിയെ ശിക്ഷിക്കാവുന്ന രീതിയിലേക്ക് കോടതി കാര്യങ്ങൾ കൊണ്ടുപോകാറുള്ളൂ. ഇനി രണ്ടാമതായി, ഇ- ഇത്തരം കേസുകളിൽ, സാഹചര്യ തെളിവുകളുടെ കേസുകളിൽ കോടതി സാധാരണ അവലംബിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് സംശയലേശമെന്നെ കേസ് തെളിയിച്ചിരിക്കണം. കോടതിക്ക് യാതൊരു തരത്തിലും സംശയം തോന്നത്തക്ക രീതിയിൽ ഒരു തെളിവുകളും അവശേഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു സാഹചര്യവും അവശേഷിക്കാൻ പാടില്ല. ഇനിയാണ് മൂന്നാമത്തേത്. ഇനി ഏതെങ്കിലും കാരണവശാൽ അപ്രകാരം സംശയം അവശേഷിച്ചാൽ അത് എപ്പോഴും പ്രതിക്ക് അനുകൂലമായി ആണ് കോടതി കണക്കാക്കുക. അപ്പോൾ പ്രതിയെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം അതിനാൽ തന്നെ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ സാഹചര്യ തെളിവുകളുടെ കേസിൽ ഇതാണ് കോടതികളിൽ സ്വീകരിച്ചു വരുന്ന ഒരു പൊതു സ്വഭാവം.